ഇന്നൊരു cooker chicken biriyani ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മല്ലിയിലയും പുതിനയും കൂടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് അതേ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ബേ ലീഫ്, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പുമൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. ഇനി ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെ സബോള ഇളക്കി കൊടുക്കുക. അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ സവോളയൊക്കെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, ബിരിയാണിക്ക് വേണ്ടി പൊടിച്ച് വെച്ചിരുന്ന മസാലപ്പൊടികളെ അല്പം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് ഇളക്കുക. അതിനുശേഷം റെഡിയാക്കി മാറ്റി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മണിക്കൂർ മുമ്പേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം ഇതിലേക്ക് റെഡിയാക്കി എടുത്ത് വെച്ചിരുന്ന ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് നിരത്തിയിടുക. അതിലേക്ക് ഒരു ഗ്ലാസ് ബസ്മതി റൈസാണ് ഞാൻ എടുത്തത്. അതുകൊണ്ടൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഇത് വെന്ത് കിട്ടും. ഇനി ഇത് അടച്ച് വെച്ച് ഒരു വിസിലാകുന്നിടം വരെ വേവിക്കുക. അങ്ങനെ ഒരു വിസിലായതിന് ശേഷം സ്റ്റൗവൊക്കെ ഓഫാക്കി കുക്കർ ഓഫ് ഓപ്പൺ ചെയ്തപ്പോൾ റൈസൊക്കെ നന്നായി വെന്തു. നല്ല പരുവത്തിന് വെന്തിരിക്കുകയാണ്. ഒരുപാട് വെന്ത് പോയിട്ടുമില്ല. അങ്ങനെ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കാഷ്നട്ടും പുതിനയും മല്ലിയിലയും കൂടെ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് മിനിറ്റ് കൂടെ അടച്ച് വെച്ചു. അതിനുശേഷം ഓപ്പൺ ചെയ്തപ്പോൾ അടിപൊളി cooker chicken biriyani റെഡിയായി. ഞാൻ കഴിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഇപ്പോൾ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye. ഇന്നൊരു കുക്കർ.